ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. പത്മനാഭസ്വാമിയുടെ മണ്ണിലാണുള്ളത്. ഭഗവാന്റെ ക്ഷേത്ര ചിറയുടെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പത്മതീർത്ഥക്കരയിൽ വളരെ അവിചാരിതമായിട്ട് ഹൃദയം കൊണ്ട് ഏറ്റവും ആരാധിക്കുന്ന പൂജ്യ ഗുരുനാഥൻ ശ്രീ പ്രഭാകർ സ്വാമിയെ കണ്ടുമുട്ടിയ ആ ഒരു സന്തോഷമാണ് എനിക്കുള്ളത്. സന്തോഷം സ്വാമി.
അരുണാചലം, അരുണാചലം.
സ്വാമിജിയുടെ ആശ്രമത്തിലൊക്കെ പോകാനും ആതിഥ്യം സ്വീകരിക്കാനൊക്കെ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഇവിടെയും സ്വാമി എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഒരു നല്ല കട്ടൻ ചായയൊക്കെ വാങ്ങിത്തന്നു. വളരെ സന്തോഷം. കുറച്ചു നേരം സ്വാമിയായിട്ട് ഇന്ന് രാവിലെ സ്വാമിജിയെ ഓർത്തതേ ഉള്ളൂ. പക്ഷേ യാദൃശികമായിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇരട്ടി സന്തോഷമുണ്ടല്ലോ, അത് എല്ലാവരുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. വളരെ സന്തോഷം. ഇതിൽ രണ്ടു വാക്കൊന്ന് സംസാരിച്ചോ?
ഒന്നും പറയാനില്ല, എല്ലാം താങ്കൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഭഗവാൻ തന്നെ എല്ലാം സാക്ഷി. ഈ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ, ചിന്ത എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നു, ഈ ഒരു സാധനമുണ്ടല്ലോ, ടെലിപ്പതി എന്ന് പറയും. ടെലിപ്പതിയാണ്. ആ ചിന്തകൾ വന്നു കഴിഞ്ഞാൽ അതവിടെ രൂപം പ്രാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ കാണുന്നത്.
കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ കണ്ടു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരേ വസ്തുവല്ലേ, വേറൊരു സാധനം ഇല്ലല്ലോ. ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെ, ഉള്ളിലുണ്ടാകുന്നത് പുറത്തും അത് പ്രകടമാകും.
സ്വാമിജിയുടെ കൂടെ അരുണാചലം ആശ്രമത്തിൽ പോയ ഒരു വളരെ മനോഹരമായ സാന്ദ്രമായ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. സ്വാമിജിയാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ നമ്മൾ 3 ദിവസം.
3 ദിവസം പോയി.
അത് ഇപ്പോഴേ സാധിക്കുമെന്ന് ചോദിച്ചാൽ സാധിക്കില്ല. അന്ന് 3 ദിവസം അവിടെ പോയി പാതാള ഗുഹയിലും വിരൂപാക്ഷ ഗുഹയിലൊക്കെ സ്വാമിജിയാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെയൊക്കെ കാണാനും നമുക്ക് അവിടെ ഒരു പൂജ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും അന്ന് പോയിട്ട് ആദ്യമായിട്ടൊരു പൂജ അവിടെ നന്നായിട്ട്.
അവിടെ ഒരു ഗുരുപൂജ ചെയ്യാൻ ആളില്ലാത്ത സമയത്ത് എന്നെ നിർദ്ദേശിച്ച് അരുണാചലത്തിൽ വെച്ച് കുഞ്ചുസ്വാമി സമാധി മന്ദിരത്തിലായിട്ട് ഒരു ഗുരുപൂജയും അഭിഷേകമൊക്കെ ചെയ്യാനുള്ള അവസരം ഇതൊക്കെ എനിക്ക് സ്വാമി മൂലം കിട്ടിയതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും.
എന്താണ് താങ്കൾക്കത് അനുവദനീയമായതുകൊണ്ടാണ് അവിടെ ചെയ്യാൻ സാധിച്ചത്.
തീർച്ചയായിട്ടും.
അല്ല, നമ്മളാൽ നിക്ഷിപ്തമാണ് അവിടെ അത് ചെയ്തിരിക്കും ആ സമയത്ത്. അതിനൊരു സാഹചര്യമാണ് നമ്മൾ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. പത്മനാഭന്റെ മണ്ണിലാണ് ഗുരുനാഥനെ കാണാൻ വേണ്ടി സാധിച്ചത്.
നടയിൽ തന്നെ, പത്മനാഭനെ
നടയിൽ തന്നെയാണ്, പുറകിൽ കാണാൻ. രാവിലെ അവിടെ പോയി തൊഴുതു. വളരെ സന്തോഷം കണ്ടതുകൊണ്ട് ആശ്രമ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു.
അരുണാചലമെன்ற നിனைത്താൽ അകத்தை വേരറുപ്പായി അരുണാചല.
ഒരു ശ്ലോകം കൂടി ചൊല്ലൂ സ്വാമിയുടെ.
അകമ്പുകശിറയിൽ അകവിത്തതെൻ കൊൽ ഇത് ഉനക്കഴകോ അരുണാചല.
അരുണാചല ശിവ അരുണാചല
അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല. ഉണ്ട്, അത് വരില്ല. ഇരിക്കും സ്വഭാവത്തിൽ ഈശ്വര ജീവർകൾ ഇരുവരും ഏകാത്മാ വസ്തു തന്നെ. തനിക്കോരോ കാര്യവും ചെയ്യേണ്ടതായില്ല തന്നിജരൂപം പ്രാപിച്ചതാലേ.
പുറവിഷയങ്ങളിൽ പോകാതെ ചിത്തത്തിനറിവിനെ ഉന്മുഖമാക്കി തന്റെ അറിവായ രൂപത്തെ താനറിയുന്നതോ നല്ല തപസ്സെന്നു മാരമണൻ പറഞ്ഞു. അഷ്ടമൂർത്തങ്ങളായി കാണുമാ ലോകമോ ആകവേ ഈശ്വരാകാരമാക. ദൃഷ്ടിയിൽ കണ്ട് സേവിക്കുക തക്കപ്പോൾ ദേവന്നു ചെയ്യും വിശേഷ പൂജ.
അത്രേ വേണ്ടൂ. ആത്മസ്വരൂപത്തെ അറിയുക, അനുസന്ധാനം ചെയ്യുക, അത് മതി.
അതേ വേണ്ടൂ, വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ നിൽക്കില്ല.
അത് മതി ആത്മാനന്ദം അനുഭവിക്കാൻ വേണ്ടി.
സദാ തന്നെ തന്നെ സ്മരിച്ച് താനായി തീർന്ന് ഇവിടുന്ന് നമുക്ക്
സ്വാമിയും നമ്മളും വ്യത്യാസമൊന്നുമില്ല.
അരുണാചലം അരുണാചലം അരുണാചലം.
അരുണാചലം അരുണാചലം എല്ലാവർക്കും.
എനിക്ക് അതിനുള്ള യോഗ്യതയേ ഉള്ളൂ, വിദ്യാഭ്യാസം ഒന്നുമില്ല. ആ പരമമായ സത്യത്തിലേക്ക് ലയിച്ച് നമുക്ക് ഇല്ലാതെ ആവാം.
തീർച്ചയായിട്ടും. ഹരിയോം ഹരിയോം.
അരുണാചലം അരുണാചലം.
തിരുവനന്തപുരം സന്ദർശനം ധന്യമായി സ്വാമിയെ കണ്ടതോട് കൂടിയിട്ട്. വച്ചൂർ സ്വാമിയുടെ പ്രഭാഷണം കൂടി ഇവിടെ നടക്കാനുണ്ട്. പക്ഷെ അത് കേൾക്കാനുള്ള ഭാഗ്യം എനിക്കില്ല. വൈകുന്നേരത്തെ ട്രെയിനിന് തിരിച്ചു പോകണം. അഭേദാശ്രമത്തിന്റെ മുന്നിലാണ്, പത്മതീർത്ഥക്കരയുടെ സമീപത്താണ്, ഭഗവാന്റെ മുന്നിലാണല്ലേ.
തീർച്ചയായും.
സാന്നിധ്യം ധാരാളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സായം സന്ധ്യയാണ് അനന്തപത്മനാഭൻ.
അനന്ത പത്മനാഭൻ ഇങ്ങനെ പള്ളി കൊണ്ട് കിടക്കുകയാണ്. ഇവിടെ എങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു ആത്മീയ അന്തരീക്ഷം ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നൊരു അവസ്ഥയാണ്.
ഹരിയോം ഹരിയോം. അപ്പൊ ശരി കൃഷ്ണ, ഇനിയും കാണാം.
അരുണാചലം. ഓം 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 സദ്ഗുരുവേ നമഃ.